നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കിറ്റ് മാത്രമല്ല, മറ്റു പലതും സൗജന്യം. പിണറായിയുടെ മൂന്നാം ഭരണത്തിന് പുതിയ തന്ത്രങ്ങൾ. ഒന്നിനും കഴിയാതെ കോൺഗ്രസും യു ഡി എഫും. അടുത്ത വർഷം ആദ്യമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ്. രണ്ടാം ഭരണത്തിൽ തുടരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ തുടരാനുള്ള എല്ലാ അണിയറ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഭരണവിരുദ്ധ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നുണ്ടെങ്കിലും ഇടതുപക്ഷ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം മുതലെടുക്കുന്നതിനും വിജയം ഉണ്ടാക്കുന്നതിനും കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷത്തിന് കഴിയാതെ വന്നിരിക്കുന്ന ഗതികേടാണ് ഇടതുമുന്നണി നേതാക്കൾക്ക് വലിയ ആവേശമുണ്ടാക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സെമി ഫൈനൽ പോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഈ തെരഞ്ഞെടുപ്പിലും വിജയം പരമാവധി നേടിയെടുക്കുന്നതിന് സി പി എമ്മിന്റെയും ഇടത് കക്ഷികളുടെയും പ്രവർത്തകർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഇത് മാത്രമല്ല, കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ലാത്ത ബി ജെ പിയും സഖ്യകക്ഷികളും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ സീറ്റുകൾ നേടിയെടുക്കാനുള്ള തന്ത്രങ്ങളുടെ പണിപ്പുരയിലാണ്. ഇതൊക്കെ നടക്കുമ്പോഴും യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ സംഘടനയുടെ സംഘട്ടനങ്ങളാണ് ശക്തിയോടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ K P C C president ചുമതലയേറ്റുവെങ്കിലും സംസ്ഥാനത്ത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ കാര്യമായി സ്വാധീനമില്ലാത്ത സണ്ണി ജോസഫ് എന്ന പുതിയ പ്രസിഡന്റ് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. പൊതുസമ്മതനായ ഒരു പ്രസിഡന്റിനെയാണ് നേതാക്കളും പ്രവർത്തകരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരാളെ കെട്ടിയിറക്കിയതാണ് സണ്ണി ജോസഫ് എന്ന പുതിയ പ്രസിഡന്റ്. ഇതുമൂലം ഉണ്ടായിട്ടുള്ള നിരാശയും ആശയക്കുഴപ്പവും കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോഴും തുടരുകയാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന്റെ പിന്നിലെ രഹസ്യങ്ങൾ പരസ്യമായപ്പോൾ മുഖ്യമായി പറഞ്ഞിരുന്നത് കിറ്റ് വിതരണമായിരുന്നു. പാവപ്പെട്ട ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ സൗജന്യമായി ആഴ്ചകളോളം വിതരണം ചെയ്തപ്പോൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ എതിർത്തിരുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരും ആ വിരോധങ്ങളൊക്കെ മറന്ന് പിണറായി സർക്കാർ തുടരുന്നതിനുള്ള വിധിയെഴുത്ത് നടത്തി. ഈ അനുഭവം ഭരണകക്ഷിയായ ഇടതുമുന്നണി മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികളും അംഗീകരിച്ച വസ്തുതയാണ്. കേരളത്തിലെ ജനങ്ങളുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത തിരിച്ചറിയാവുന്ന മുഖ്യമന്ത്രിയും ഇടതുമുന്നണി നേതാക്കളും തന്ത്രപരമായി നീങ്ങിയ സന്ദർഭത്തിലാണ് കിറ്റ് വിതരണം നടന്നത്. സൗജന്യമായി എന്തു കൊടുത്താലും അതെല്ലാം വാങ്ങുവാൻ ഓടിക്കൂടുകയും അത് തന്ന ആൾക്കാർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുകയും ചെയ്യുന്നതിൽ മലയാളി മടി കാണിക്കില്ല എന്ന തിരിച്ചറിവ് പിണറായിക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കിറ്റ് വിതരണവും സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണവും കൃത്യമായി നടത്തി അധികാരത്തിൽ തുടരാനുള്ള ജനങ്ങളുടെ അംഗീകാരം പിണറായി വിജയൻ നേടിയെടുത്തത്. ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ തുടർ ഭരണം ഒരിക്കൽ കൂടി ഉറപ്പാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പിണറായി വിജയനും മുന്നണി നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. സംസ്ഥാനത്തിന്റെ തുടർന്ന് വരുന്ന സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കടം വാങ്ങിയിട്ടാണെങ്കിലും സാധാരണക്കാരുടെ എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തു തീർക്കുന്നതിന് ധനകാര്യമന്ത്രി ബാലഗോപാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. ഈ മാസം തന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടു മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് പ്രകാരം വിതരണം ചെയ്യുകയാണ്. കേരളത്തിലെ അൻപത് ലക്ഷത്തിലധികം ആളുകൾക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പ്രകാരം ഈ മാസം ലഭിക്കുക. ഇതെല്ലാം പതിവായി നടന്നു വരുന്നതാണെങ്കിലും പുതിയ ചില അടവുകളും പയറ്റുന്നതിന് പിണറായി വിജയനും ധനകാര്യമന്ത്രിയും കൂടി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നുണ്ട്. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി സർക്കാരിന്റെ ഒരു ബജറ്റ് കൂടി നിയമസഭയിൽ അവതരിപ്പിക്കുന്നു. ഈ ബജറ്റിൽ ഭരണ തുടർച്ചയ്ക്ക് അവസരം ലഭിക്കുന്ന അടവുകൾ പ്രയോഗിക്കാനാണ് തീരുമാനം. ഇത് പ്രകാരം ഇടതുമുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇറക്കിയ പ്രകടന പത്രികയിലെ ഒരു കാര്യം ബജറ്റിലൂടെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും. മറ്റൊന്നുമല്ല, കേരളത്തിലെ കുടുംബിനികളായ മുഴുവൻ വനിതകൾക്കും മാസം തോറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ നൽകുന്ന പദ്ധതിയായിരിക്കും ഇത്. കേരളത്തിലെ സ്ത്രീകളുടെ മുഴുവൻ പിന്തുണയും ഇതുവഴി ഇടതുമുന്നണിക്ക് നേടുവാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. കേരളത്തിൽ എല്ലാ കാലത്തും നിലനിൽക്കുന്ന വലിയ പ്രശ്നമാണ് യുവാക്കളുടെ തൊഴിലില്ലായ്മ. യുവാക്കളെ ഇടതുമുന്നണിയിലേക്കും ഭരണഘടകത്തിലേക്കും ആകർഷിക്കുന്നതിനും ഒരു വമ്പൻ പദ്ധതി അടുത്ത ബജറ്റിലൂടെ ധനകാര്യമന്ത്രി അവതരിപ്പിക്കും. കേരളത്തിലെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്ക് അപേക്ഷ നൽകി തൊഴിലിനു വേണ്ടി കാത്തിരിക്കുന്ന ഗതികേട് അവസാനിപ്പിക്കുന്നതിനായി കുടുംബശ്രീ മാതൃകയിൽ യുവാക്കൾക്ക് പുതിയ സംവിധാനം ഒരുക്കി സ്വയം തൊഴിൽ ചെയ്യുന്നതിനും അതിനുള്ള ധനസഹായം പ്രഖ്യാപിക്കുന്നതിനുള്ള പദ്ധതിയാണ് അടുത്ത ബജറ്റിലൂടെ പുറത്തുവിടുക. കുടുംബശ്രീ എന്ന കേരളത്തിലെ സ്ത്രീകളുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന മഹാപ്രസ്ഥാനം അതേ മോഡലിൽ തന്നെ യുവാക്കളുടെ കൂട്ടായ്മയിലൂടെ പുരുഷന്മാരിലേക്കും എത്തിക്കുന്ന പരിപാടിയായിരിക്കും ഇത്. ഈ പദ്ധതി വഴി യുവാക്കളെ സ്വാധീനിക്കാൻ കഴിയുമെന്നും കുടുംബശ്രീ പോലെ തന്നെ യുവാക്കളുടെ യുവശ്രീ പദ്ധതി വഴി ചെറുപ്പക്കാരെ മുഴുവൻ ഇടതുപക്ഷ അനുഭാവികളാക്കി മാറ്റിയെടുക്കാൻ കഴിയുമെന്നും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മുമ്പ് കേരളത്തിലെ ബി പി എൽ പട്ടികയിലുള്ള മുഴുവൻ ആളുകൾക്കും ഭക്ഷ്യവസ്തുക്കൾ സൗജന്യമായി വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതിയും ആലോചനയിലുണ്ട്. ഇതിനു പുറമെ ഇപ്പോൾ നൽകി വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനവും അടുത്ത ബജറ്റിൽ ഉണ്ടാകും. ഏതായാലും ഇടതുപക്ഷ മുന്നണിയുടെ രണ്ടാം ഭരണ കാലാവധി പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മൂന്നാം ഭരണകൂടത്തിന് അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുമുന്നണി നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിന് പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് പാർട്ടിയും മറ്റ് ഘടകകക്ഷികളും ഇതുവരെ ഒരു നീക്കവും ആരംഭിച്ചിട്ടില്ല എന്നതാണ് ഇടതുപക്ഷത്തിന്റെ ഏക ആശ്വാസം. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങൾ അവസാനിപ്പിച്ച് പാർട്ടിയെയും മുന്നണിയെയും തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുവാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും എന്ന ആശങ്കയിലാണ് യു ഡി എഫിലെ ഘടകകക്ഷികളും കോൺഗ്രസ് പ്രവർത്തകരും. നന്ദി, നമസ്കാരം.